നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. മണർകാട് പുതുപ്പള്ളി ബൈപ്പാസ് റോഡ് KSEB പോസ്റ്റുകളുടെ ശവപ്പറമ്പ്. അനേകം വർഷങ്ങളായി ഇറക്കിയിട്ടത് വളഞ്ഞു പുളഞ്ഞു പോയത് കൂടാതെ കഴിഞ്ഞ ആഴ്ച വീണ്ടും രാത്രിയുടെ മറവിൽ ക്രെയിൻ മൗണ്ടഡ് ലോറി വഴി നടുക്ക് നിർത്തി യാതൊരു സുരക്ഷ മുന്നറിയിപ്പും ഇല്ലാതെ വീണ്ടും ഇറക്കി ഇട്ടിരിക്കുന്നു. ഇത് അപകടം ക്ഷണിച്ചു വരുത്തും. ഒരു വണ്ടിക്കും സൈഡ് ഒതുക്കാൻ പറ്റില്ല. കാൽനടക്കാർക്കും ബുദ്ധിമുട്ട്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, പഞ്ചായത്ത് അധികാരികൾ വിഷയം ശ്രദ്ധിക്കണം. മണർകാട് പുതുപ്പള്ളി ബൈപ്പാസ് റോഡിലെ അപകടക്കെണി ദയവായി ഇരുചക്ര വാഹനക്കാർ ശ്രദ്ധിക്കുക. വരുന്ന വരവിന് വീണാൽ തീർന്നു. റോഡുകൾ പലതും ഇപ്പോൾ ഇങ്ങനെ. രാജ്യാന്തര മയക്കുമരുന്ന് ലഹരി ശൃംഖലയിലെ മുഖ്യ കണ്ണിയായ അടിമാലി സ്വദേശി മൂർഖൻ ഷാജി പിടിയിൽ. സംസ്ഥാനത്തേക്ക് ലഹരി കടത്തുന്ന ശൃംഖലയിലെ മുഖ്യ കണ്ണി മൂർഖൻ ഷാജി പിടിയിൽ. തമിഴ്നാട്ടിൽ നിന്ന് എക്സൈസ് കമ്മീഷണറുടെ സ്പെഷ്യൽ സ്ക്വാഡാണ് പ്രതിയെ പിടികൂടിയത്. രാജ്യാന്തര മയക്കുമരുന്ന് ശൃംഖലയിൽ പെട്ടയാളാണ് മൂർഖൻ ഷാജി. നേരത്തെ കോടികളുടെ ലഹരി മരുന്ന് കടത്ത് കേസിൽ എക്സൈസ് ഇയാളെ പിടികൂടുകയും പിന്നീട് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയുമായിരുന്നു. വൻതോതിൽ ലഹരി കടത്തിയ നാല് കേസുകളാണ് സംസ്ഥാനത്ത് ഇയാൾക്കെതിരെ നിലവിലുള്ളത്. തൂത്തുക്കുടി വഴി ലഹരി കടത്തിയതായി ബന്ധപ്പെട്ട് നർക്കോട്ടിക് ബ്യൂറോയുടെ അടക്കം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മൂർഖൻ ഷാജി പിടിയിലായത്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ ഭാഗമായി യമനിൽ നടന്ന ആക്രമണത്തിൽ ജോർജിയ SSGN 729 അന്തർവാഹിനി പങ്കെടുത്തതായും ഹുത്തികളുടെ ലക്ഷ്യങ്ങളിലേക്ക് ടൊമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ തൊടുത്തുവിട്ടതായും പെന്റഗൺ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ആക്രമണം മുന്നിൽ കണ്ട് റഷ്യ ഇറാനിലേക്ക് S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അയച്ചതായി യമനിൽ നിന്നുള്ള റിപ്പോർട്ട്. ആയുധങ്ങളുടെയും യുദ്ധോപകരണങ്ങളുടെയും വികസനവുമായി ബന്ധ തെരുവിൽ പൊലിയുന്ന ജീവൻ, സാജൻ പാമ്പാടി എഴുതുന്നത്. ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസ് പൊൻകുന്നം അട്ടിക്കല്ലിൽ നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി മറിഞ്ഞു. പരിക്കേറ്റ രോഗിയെ മറ്റൊരു ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ.